samastha തർക്കം വിട്ടുവീഴ്ചക്ക് തയ്യാറ്, ഖേദം പ്രകടിപ്പിച്ച് ലീഗ് വിരുദ്ധപക്ഷം. എന്തായാലും അതാ നല്ലത്. നിങ്ങൾക്കൊന്നും ദീൻ പറയാൻ ഒരു അർഹതയില്ല. നിങ്ങൾ എങ്ങനെ ഖേദം പ്രകടിപ്പിച്ചാലും കുഞ്ഞാലിക്കുട്ടി എന്താ പറഞ്ഞാൽ നിങ്ങള് കാര്യങ്ങൾ ഇതുകൊണ്ടൊന്നും തീരൂല.
സമസ്തയിലെ ലീഗ് വിരുദ്ധർ ഒടുവിൽ ലീഗ് നേതൃത്വത്തിന് വഴങ്ങി. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളോട് ഖേദം പ്രകടിപ്പിച്ചത് പരസ്യമാക്കണമെന്ന ലീഗിന്റെ ആവശ്യം ഹമീദ് ഫൈസിയും ഉമർ ഫൈസി മുക്കവും അടങ്ങുന്ന നേതാക്കൾ അംഗീകരിച്ചു. വാർത്താക്കുറിപ്പിലൂടെയാണ് ഖേദം അറിയിച്ചത്. കാര്യങ്ങൾ അവസാനിച്ചുവെന്ന് ആരും കരുതേണ്ടെന്നാണ് PK Kunhalikutty ഇന്നും തുറന്നടിച്ചത്.
അതിന്റെ ഒന്നും പിന്നെ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് കരുതണ്ട. ആ വക വിഷയങ്ങളൊക്കെ അതിന്റെ വഴിക്ക് പോകും. ആവുമ്പോൾ ന്യൂസുകളോട് പറയാം.
കേട്ടില്ല നിങ്ങള്? അപ്പൊ ഓല് കുറെ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട് ലീഗ്. അതിനനുസരിച്ച് ഇങ്ങനെ ചലിച്ചാൽ മതി. ആര്? ഈ ചേളാരി വിഭാഗം samastha. അതിലപ്പുറം ഓൽക്കൊന്നും കഴിയില്ല. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ല നിങ്ങൾ? കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഷജറകൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അതിനെതിരെ പ്രവർത്തിക്കാൻ നോക്കി. എന്തേപ്പോ നടക്കണത്? ദിവസം വിവാദ. ഒരു ദിവസം നമ്മൾ കരുതുന്നത് ഇപ്പൊ തീരുന്നത്. അങ്ങനെ ജിഫ്രി മുത്തുക്കോയ തങ്ങള് പാണക്കാടൊന്ന് മസ്ലാത്താക്കാൻ കൊണ്ടുപോയതപ്പോ ഒരു ചാനല് റിപ്പോർട്ട് കൊടുത്ത് നോക്കാൻ നിങ്ങൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന്.
ബിജു, നമ്മൾ ഈ വെളുക്കാൻ തേച്ചത് പാണ്ടാവുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതായത് samastha ലീഗ് തർക്കം പരിഹരിക്കാനായിട്ടാണ് ഈ പണ്ഡിതന്മാരെല്ലാവരും പാണക്കാടെത്തുകയും അവിടെ ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അതിപ്പോൾ വലിയൊരു മറ്റൊരു തർക്കത്തിലേക്ക് മാറുകയും ഈ തർക്കം തന്നെ മറ്റൊരു തലത്തിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഏതായാലും പണ്ഡിതന്മാരെല്ലാവരും അവിടെ ചെന്ന് ചർച്ച നടത്തി. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വാർത്താസമ്മേളനം നടത്തി പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചതാണ് ഇനി യാതൊരു തർക്കവുമില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ തന്നെ പലരും സംശയം ഉന്നയിച്ചു, ഇത്ര പെട്ടെന്ന് ഈ ഒരു തർക്കം പരിഹരിക്കാൻ കഴിയുമോ, മഞ്ഞുരുകുമോ എന്നുള്ള സംശയങ്ങളൊക്കെ പലരും പ്രകടിപ്പിക്കുന്നത് കണ്ടു. പക്ഷേ samastha പ്രവർത്തകരും ലീഗ് സാധാരണ പ്രവർത്തകരും അതിൽ സന്തോഷവാന്മാരായിരുന്നു. പ്രത്യേകിച്ച് അത്തരത്തിലൊരു തർക്കം പരിഹരിക്കുകയാണെങ്കിൽ പരിഹരിക്കട്ടെ എന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷേ അതിൽ അവിടെ നിന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇന്നലെ ഉമർ ഫൈസി മുക്കം വൈകിട്ട് കോഴിക്കോട് പറഞ്ഞത് അത്തരത്തിൽ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായി പരിഹരിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഖേദപ്രകടനം അല്ലെങ്കിൽ മാപ്പ് പറയുക ദൈവത്തിനോട് മാത്രമാണ് എന്നും ഉമർ ഫൈസി പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ലീഗ് നേതൃത്വം സാദിഖ് അലി തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞത് ഇത്തരത്തിൽ ഒരു ധാരണ തെറ്റിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഖേദപ്രകടനം നടത്തിയ കാര്യം പരസ്യമായി പറഞ്ഞില്ല, ആ ധാരണയിൽ പ്രശ്നം വന്നു എന്നുള്ളത് ലീഗ് നേതൃത്വം തുറന്നടിച്ചതോടുകൂടി കടുത്ത അതൃപ്തിയാണ് ഇപ്പോൾ ലീഗ് വിരുദ്ധ വിഭാഗത്തിന്, സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗത്തിന് ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനിയിപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത് അവർ ആലോചിക്കുകയാണ്. ഇന്ന് samastha അധ്യക്ഷൻ ജിഫ്രി തങ്ങളുമായും അവർ ചർച്ച നടത്തുന്നുണ്ട്. ഈ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും കടുത്ത നിലപാടിലേക്ക് പോകണോ അതോ മയപ്പെടണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. ഏതായാലും ചർച്ച
ഒരവസ്ഥയിൽ ഇത് നല്ല നിലക്ക് പരിഹരിക്കാൻ നോക്കിയതാ. അങ്ങനെ പാണക്കാട് കൊണ്ടുപോയിട്ട് ഒരു സമവായൊക്കെ നട്ടു നോക്കിയതാ. ആ സമവായ ചീഞ്ഞു പോവല്ല, അത് വല്ല ആസിഡ് ഒഴിച്ച് ഇല്ലാണ്ടാക്കി കളയുന്ന കോലത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ പണ്ഡിത സംഘടനക്ക് വലിയൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പല ആൾക്കാരും വ്യതിയാനം തുടങ്ങിയപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിച്ച കുറച്ച് പണ്ഡിതന്മാരുണ്ടായിരുന്നു. അവര് അതിന്റെ യഥാർത്ഥ ലക്ഷ്യവുമായിട്ട് ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. അവർക്കെതിരെ നിന്നതിന് പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. എല്ലാ വിഷയത്തിലും AP ഉസ്താദിന് അത്ര മാത്രം ഒരു ദ്രോഹിച്ചൊരു വ്യക്തി ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോവുകയാണ്. ഉസ്താദ് ഒരു കേരള യാത്ര നടത്തിയപ്പോൾ വരെ വളരെ വേദന ഉണ്ട് ഇത് നമ്മൾക്കൊക്കെ പറയുമ്പോൾ. അതിന്റെ പിന്നാലെ വിമോചന യാത്ര എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടത്തിയത് ഒരു വലിയൊരു പണ്ഡിതന്റെ പിന്നാലെ. എന്തായാലും പഠിച്ചതൊക്കെ കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ, മറ്റുള്ളവർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മളെ കണ്ണിന് മുമ്പിൽ ഓരോന്ന് കാണിച്ചു തരാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കുന്നത് നന്നാവും. ലീഗിന് കുറെ ലക്ഷ്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും വോട്ട് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിന് വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യും. ആരൊപ്പൊക്കെ ചേർത്ത് നിർത്താൻ പറ്റും അവരൊപ്പം നിർത്തും. മുജാഹിദുകൾ, അതുപോലെ തന്നെ EK വിഭാഗം സുന്നികളൊക്കെ അവരെ മുമ്പേ അവരെ വോട്ട് വേക്കാം. അതിന്റെ പുറമെ ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിനെ അവർ ഒപ്പം നിർത്തി ഉള്ള ശ്രമത്തിലാണ്.
അതുപോലെ തന്നെ AP വിഭാഗത്തെയും ഇങ്ങനെ ഒരു വിമർശനമില്ലാത്ത രീതിയിൽ ഒപ്പം നിർത്തിയ ഒരു ലെവലിലാണ് ഇപ്പൊ ഉള്ളത്. എന്നാൽ തന്നെ അവർക്ക് ഒരുപാട് മെച്ചാണ്, അവർക്കുള്ള മറുപടി കൊടുക്കാൻ നിൽക്കണ്ടല്ലോ. ഇപ്പൊ ദാ നോളജ് സിറ്റിയിലുള്ള പള്ളിയിലൊക്കെ തങ്ങൾ കാണാൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വാഫികളോട് നല്ല രീതിയിലുള്ള സമീപനമാണ്. വാഫികൾ ആരാണ്? samastha ഒഴിവാക്കിയ ടീമാണ്. അവരെ പരിപാടികളെല്ലാം തങ്ങൾ പ്രസംഗിക്കുന്നു. ഇങ്ങനെ അതിനൊക്കെ പുറമെ മുസ്ലിങ്ങളോട് മാത്രമല്ല, അതും കഴിഞ്ഞ് ക്രിസ്ത്യാനികളോട് അച്ഛന്മാരൊപ്പം പോയിട്ട് ക്രിസ്മസ് കേക്ക് മുറിച്ചു. ഇതൊക്കെ ഒരു നല്ലൊരു സമീപനത്തിന് മുകളിൽ മുമ്പിൽ ചെയ്തതാ. എങ്ങനെ നല്ലൊരു ഐക്യം, ഒത്തൊരുമ. അപ്പോ അതവിടെ കൂടി മതം പറഞ്ഞിട്ട് വരുമ്പോ അവർക്ക് തലവേദന ഉണ്ടാവില്ല. സംഗതി ഇതിനൊന്ന് പുറത്തു പോണ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അത് പറയാൻ അർഹത ഉള്ളവര് പറയാ. ചേളാരി വിഭാഗം സംസ്ഥാന ആൾക്കാർക്ക് അർഹത ഇല്ല അതിന്. കാരണം അവരുടെ പണി എന്താ നിങ്ങള് ഇവര് ചെയ്യുന്നതിന് ഇങ്ങനെ മതം അതിനനുസരിച്ച് ഇങ്ങനെ മുറിച്ച് വെച്ചു കൊടുക്കുക എന്നുള്ളൊരു ഏർപ്പാട് മാത്രമുള്ളൂ അവർക്ക്. ആ പണി അവരെടുക്കുക, അതാണ് ഇപ്പൊ അവർക്കും പറയാനുള്ളത്. ഇപ്പൊ കണ്ടില്ല നിങ്ങള്? അപ്പൊ കുറച്ച് ആൾക്കാർക്ക് ഒന്നിങ്ങനെ തിളങ്ങി നോക്കിയതാ കുറച്ച് കാലമായിട്ട് ആദർശം അമാനത്താണെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് എന്നിട്ട് പ്രസംഗമൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ ഇങ്ങനെ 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 അല ഇങ്ങനെ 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 രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോവാ. അപ്പൊ അതൊന്നും നമ്മളെ മറ്റു ടീമിനൊന്നും പറ്റണില്ല. അവരിപ്പോ ഇങ്ങനെ സകല ഗുലാബിയായിട്ടാണ് പോണം. അപ്പൊ നിങ്ങൾക്ക് എതിരെ അങ്ങനെ വിമർശനം ഉണ്ടാവും. അപ്പൊ എനിക്ക് പറയാനുള്ള എന്താ, നിങ്ങള് ആ ലീഗിന്റെ ഒപ്പം തന്നെ അല്ലായിരുന്നു 89-ന് ശേഷം, അതേമാതിരി അങ്ങനെ മുന്നോട്ട് പോയിക്കോളൂ. ഇന്ന് നിങ്ങൾ തമ്മിലൊരു തർക്കം ഉണ്ടാവില്ല. അതേ മറിച്ച് നിങ്ങൾ അവിടെ സംസാരിക്കാൻ നിന്നാണ്ടല്ലോ അത് തർക്കം തന്നെ ആയിരിക്കും, പ്രശ്നങ്ങൾ തന്നെ ആയിക്കാരം. നിങ്ങൾ ദീനല്ല എന്ത് തന്നെ പറഞ്ഞാലും ശരി, ലീഗിനെതിരാണോ അവിടെ നിങ്ങൾ കനത്ത വില കൊടുക്കേണ്ടി വരും. അതാണ് ഇപ്പൊ നമ്മൾ ഇതിനൊക്കെ മനസ്സിലാക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞില്ലേ ഇത് ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന്, ആയിട്ടില്ല എന്ന്. ഇപ്പൊ ഈ വിഷയം തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ലൈവായിട്ടാണ് ഈ തർക്ക വിഷയങ്ങളൊക്കെ അദ്ദേഹത്തെ ഇട്ടിരിക്കുന്നത്. വളരെ ഗൗരവമായിട്ട് തന്നെ അവരെടുത്തിട്ടുണ്ട്. അവരൊരു നിലക്കെന്തിയില്ല ഈ ഉമർ ഫൈസിനെയും അതുപോലെ തന്നെ അമ്പലക്കടവിനൊന്നും പോയിട്ടില്ല. കാരണം അവർക്ക് വലിയ വേദന ഉണ്ട്. ഇപ്പൊ അടുത്ത കാലങ്ങളിലായിട്ട് ഇലക്ഷനിലൊക്കെ ഇടതുപക്ഷത്തിന് സപ്പോർട്ട് കൊടുക്കല്, അതുപോലെ തന്നെ സുപ്രഭാതത്തിന്റെ ചില നിലപാടുകൾ, ഇത് അവരെ മാത്രം ലീഗരെ മൊത്തത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഇപ്പോ ഈ ഒരു വിഷയം വെച്ചിട്ട് നല്ലോണം ഇങ്ങോട്ട് പിടിക്കാണ്. സാദിഖലി തങ്ങളെ വിഷയത്തിൽ പിടിക്കാൻ പറ്റുള്ളൂ എനിക്ക്. അപ്പോ ഈ രണ്ട് വിഷയം കിട്ടിയിട്ടുണ്ട്, കാലി വിഷയം കിട്ടിയിട്ടുണ്ട്, കേക്ക് വിഷയം കിട്ടിയിട്ടുണ്ട്. അതിൽ പരമാവധി എന്ത് ചെയ്യും, നിങ്ങളങ്ങോട്ട് ഇതാക്കും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ലീഗ് അനുകൂല പക്ഷം നിങ്ങൾക്കെതിരെ ലെറ്ററും കൊടുത്തിട്ടുള്ളത്. ഉസ്താദുമാരെയും നേതാക്കന്മാരൊക്കെ ബഹുമാനിക്കുന്ന, അവരോട് ആദരവ് പുലർത്തുന്നവരായിട്ട് നമ്മളെ പടച്ചോന് മാറ്റി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചു പോവാണ്.